Master of Social Work (Counselling) MSWC. ഇതിൽ അക്കാദമിക് പഠനവും പ്രൊഫഷണൽ വിദ്യാഭ്യാസവും കൗൺസിലിംഗിൽ പരിശീലനവും നൽകും. വൈവിധ്യമാർന്ന സംഘടനാ, കമ്മ്യൂണിറ്റി സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാർക്കും ഒരു കുടുംബത്തിലെ വ്യക്തികൾക്കും അനുയോജ്യമായ രീതിയിലാണ് ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക സാഹചര്യത്തിൽ ബോർഡിലുടനീളം ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. പാശ്ചാത്യ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിൽ കൗൺസിലിംഗ് സേവനങ്ങൾ വളരെ കുറവാണ്. സ്കൂളുകൾ, കോർപ്പറേറ്റ് മേഖല, ആരോഗ്യ പരിപാലന സംവിധാനം, സാമൂഹിക ക്ഷേമ മേഖലകൾ, തിരുത്തൽ സംവിധാനങ്ങൾ മുതലായവയിൽ കൗൺസിലർമാരുടെ ആവശ്യം വർദ്ധിച്ചു വരികയാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ കൗൺസിലിംഗ് കോഴ്സ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സ്കൂളുകൾ, സർവകലാശാലകൾ വളരെ കുറവാണ്. സർക്കാർ മേഖലകളിൽ നല്ല തൊഴിൽ സാധ്യതയുള്ള കോഴ്സാണ് ഇത്. കോൾ സെന്ററുകൾ, കോർപ്പറേറ്റ് മേഖലകൾ, കുടുംബങ്ങൾ, കുടുംബ കോടതികൾ, തിരുത്തൽ സംവിധാനങ്ങൾ, സ്കൂൾ, സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള സ്ഥാപനങ്ങൾ, പ്രായമായവർ, ശിശു സംരക്ഷണ ദത്തെടുക്കൽ കേന്ദ്രങ്ങൾ, കുടുംബാസൂത്രണം, പരിശോധനാ കേന്ദ്രങ്ങൾ, ഗ്രാമീണ മേഖലകൾ, പ്രത്യേകിച്ച് കർഷകർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നിടത്ത്, ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച കൗൺസിലർമാരുടെ അടിയന്തരാവശ്യം നിലനിൽക്കുന്നു. ഓരോ റീജിയണൽ സെന്ററിനും കീഴിലുള്ള ഒന്നോ രണ്ടോ ലേണർ സപ്പോർട്ട് സെന്ററുകൾ വഴിയാണ് MSWC programme തുടക്കത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്. സജീവമാക്കിയ ലേണർ സപ്പോർട്ട് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ ഓരോ റീജിയണൽ സെന്ററിലൂടെയുള്ള പ്രത്യേക ലേണർ സപ്പോർട്ട് സെന്ററുകൾ വഴിയോ മാത്രമേ പ്രോഗ്രാം എടുക്കാൻ കഴിയൂ. ഈ പ്രോഗ്രാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും വാഗ്ദാനം ചെയ്യുന്നു.